കഥയുടെ പേര് മന്ത്രിയും ഭാഗ്യമോതിരവും. വിശാലമായ ഒരു രാജ്യമുണ്ടായിരുന്നു, ഗംഭീരമായ കൊട്ടാരങ്ങളും ശക്തമായ സൈന്യവുമുള്ള ഒരു രാജ്യം. അവിടുത്തെ രാജാവ് പ്രതാപശാലിയായിരുന്നെങ്കിലും മുൻകോപിയും എടുത്തുചാട്ടക്കാരനുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് ഒരു മുതൽക്കൂട്ടുണ്ടായിരുന്നു, എന്തും മുൻകൂട്ടി കാണാൻ കഴിവുള്ള ശാന്തനും വിവേകിയുമായ ഒരു മന്ത്രി. ഒരു ദിവസം രാജാവ് കൊട്ടാരത്തിലെ ശില്പിയെ വിളിച്ചുവരുത്തി. എനിക്ക് ഒരു മോതിരം വേണം. ആ മോതിരത്തിൽ ഒരു വാചകം കൊത്തിവെക്കണം. ഞാൻ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിൽ ആയിരിക്കുമ്പോൾ ആ വാചകം എന്നെ അഹങ്കാരിയാക്കരുത്. അതേസമയം എന്റെ ഏറ്റവും വലിയ ദുഃഖത്തിലും നിരാശയിലും ആ വാചകം എനിക്ക് പ്രത്യാശ നൽകണം. അങ്ങനെയൊരു വാചകം കൊത്തിയ മോതിരം എനിക്ക് വേണം. ശില്പി കുഴങ്ങി. രാജ്യം മുഴുവൻ അദ്ദേഹം അലഞ്ഞു, പണ്ഡിതന്മാരോടും ജ്ഞാനികളോടും ചോദിച്ചു. പക്ഷേ ആർക്കും രാജാവിന്റെ ആവശ്യത്തിനൊത്ത ഒരു വാചകം കണ്ടെത്താനായില്ല. നിരാശനായ ശില്പി അവസാനം മന്ത്രിയെ സമീപിച്ചു. മന്ത്രി ഒരു നിമിഷം ആലോചിച്ചു. ഒരു ചെറുപുഞ്ചിരിയോടെ ഒരു കടലാസിൽ ഒരു വാചകം എഴുതി ശില്പിക്ക് നൽകി. ഇത് മോതിരത്തിൽ കൊത്തിക്കൊള്ളൂ. രാജാവിന്റെ എല്ലാ ആവശ്യങ്ങളും ഈ വാചകം നിറവേറ്റും. ശില്പി അത്ഭുതത്തോടെ ആ വാചകം മോതിരത്തിൽ കൊത്തി രാജാവിന് സമർപ്പിച്ചു. രാജാവ് അത് സന്തോഷത്തോടെ വാങ്ങി വിരലിലണിഞ്ഞു. കുറച്ചു മാസങ്ങൾക്കു ശേഷം അയൽരാജ്യവുമായുള്ള യുദ്ധത്തിൽ രാജാവിന്റെ സൈന്യം മഹത്തായ വിജയം നേടി. രാജ്യം മുഴുവൻ ആഘോഷത്തിമിർപ്പിലായി. വിജയത്തിൽ മതിമറന്ന് രാജാവ് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിന്ന് ജനങ്ങളെ അഭിവാദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മോതിരത്തിൽ പതിച്ചു. അതിലെ വാചകം അദ്ദേഹം വായിച്ചു: ഈ സമയവും കടന്നുപോകും. ഒരു നിമിഷം രാജാവ് നിശബ്ദനായി. ഈ വിജയവും ആഘോഷവും ശാശ്വതമല്ലെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കി. അദ്ദേഹം കൂടുതൽ വിനയാൻവിതനായി. വർഷങ്ങൾ കടന്നുപോയി. രാജാവിന് പ്രായമായി. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രാജ്ഞി അസുഖബാധിതയായി മരണപ്പെട്ടു. രാജാവ് അതീവ ദുഃഖിതനായി. ജീവിതം അവസാനിച്ചുവെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ ഏകനായി കണ്ണീരോടെ ഇരിക്കുമ്പോൾ വിരലിലെ മോതിരം വെട്ടിത്തിളങ്ങി. വിറയ്ക്കുന്ന കൈകളോടെ അദ്ദേഹം ആ വാചകം വീണ്ടും വായിച്ചു: ഈ സമയവും കടന്നുപോകും. ആ വാക്കുകൾ അദ്ദേഹത്തിന് വലിയ ആശ്വാസവും പ്രത്യാശയും നൽകി. ഈ ദുഃഖവും ശാശ്വതമല്ലെന്നും കാലം ഈ മുറിവുണക്കുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇരുട്ടിൽ ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലെ ആ വാക്കുകൾ അദ്ദേഹത്തിന് വഴികാട്ടി. അന്നാണ് രാജാവിന് തന്റെ മന്ത്രിയുടെ ബുദ്ധിയുടെ ആഴം പൂർണ്ണമായി മനസ്സിലായത്. അദ്ദേഹം മന്ത്രിയെ വിളിച്ചുവരുത്തി ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു: അങ്ങയുടെ ജ്ഞാനം എന്റെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ ശാശ്വതമല്ലെന്നും ഏത് അവസ്ഥയിലും സമചിത്തതയോടെ മുന്നോട്ടു പോകണമെന്നും ഈ ഒരു വാചകം എന്നെ പഠിപ്പിച്ചു. ഇത് വെറുമൊരു മോതിരമല്ല, എന്റെ വഴികാട്ടിയാണ്.
ഗുണപാഠം: ജീവിതത്തിൽ സന്തോഷമായാലും ദുഃഖമായാലും ഒന്നും സ്ഥിരമല്ല. ഏത് സാഹചര്യത്തെയും സമചിത്തതയോടെയും വിവേകത്തോടെയും നേരിടാൻ പഠിക്കുക എന്നതാണ് യഥാർത്ഥ ബുദ്ധി. വിജയങ്ങളിൽ അഹങ്കരിക്കാതിരിക്കാനും തോൽവികളിൽ തളരാതിരിക്കാനും ഈ ചിന്ത നമ്മെ സഹായിക്കും. കൂടുതൽ കഥകൾ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ.